ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വൈകിട്ട് ബീച്ചിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ബീച്ചിൽ പോകണമെന്ന് പറയണ്. ചൂടൊക്കെ തുടങ്ങിയിട്ട്, പക്ഷെ ചൂടിപ്പതേ കഴിയാറായിട്ടോ. അപ്പോൾ നമ്മൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീന്താൻ പോകുമ്പോൾ നമ്മൾ അതിൻ്റെ സാമഗ്രികളൊക്കെ കൊണ്ടിട്ടാണ് കേട്ടോ പോണത്. ഓരോരുത്തർക്ക് ഓരോന്ന് വെച്ചിട്ടൊക്കെയാണ് പോണത്. പോകുമ്പോൾ നമ്മുടെ ദിലീപ് പണ്ട് കാവടെടുത്ത് പോകണമെന്നൊക്കെയാണ് പോണത്. പോയിട്ട് എന്താണെന്നുള്ളത് ഇനി പോയിട്ട് കാണാം. അപ്പോൾ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എത്തണ സമയത്ത് നമുക്കൊരു ഡൗട്ട് തോന്നി, അധികം ആൾക്കാരൊന്നും കാണുന്നില്ലേ, പിന്നെ ബീച്ച് അടച്ചോ എന്നൊക്കെ. ഇവിടെ അടയ്ക്കലും തുറക്കലൊക്കെ പെട്ടെന്ന് നമ്മൾ അറിയുന്നില്ല. എന്തെങ്കിലും പണികളൊക്കെ ആണെങ്കിൽ തന്നെ പണി തുടങ്ങി പകുതിയായിട്ട് നമ്മൾ അറിയാറ്. അപ്പം ദേ നമ്മളെല്ലാവരും കൂടി ഇറങ്ങണമെന്ന് വെച്ചിട്ടൊക്കെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് വെള്ളം കണ്ടോടുകൂടി ഭയങ്കര പേടി, ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ ഇറങ്ങിയില്ല. ചേച്ചിയും ചേട്ടനും മാത്രം ഇറങ്ങിട്ടോ. അപ്പം അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ ആദ്യം ഇരിക്കുക നിൽക്കുക ഇതൊക്കെ തന്നെ ചെയ്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് മോന് പെട്ടെന്ന് കിട്ടി. കാര്യം ചെറുപ്പമാണല്ലോ, അപ്പോൾ പേടി അറിയാത്ത പ്രായമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സെറ്റായി. മോളത്തെ പഠിപ്പിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, നടക്കുന്നില്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ ഒരാഴ്ച കൂടി സമയമുണ്ടല്ലോ, അപ്പം എന്നും പോകാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും നീന്തൽ അറിയാവുന്ന ആൾക്കാരുണ്ടെങ്കിൽ എളുപ്പം പഠിപ്പിക്കാവുന്ന tips എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ദേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ സൺസെറ്റ് ആകുമ്പോൾ കയറാനാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അധികം നേരമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം എന്ന് വിചാരിച്ച് പോയതാ, തീരെ വന്നിട്ടില്ലല്ലോ ഈ ഒരു സമ്മറായിട്ട്. അപ്പം അങ്ങനെ അപ്പോൾ ദേ വിസിലടിയൊക്കെ തുടങ്ങി. പക്ഷെ എന്നാലും അപ്പം തന്നെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. ഒരു 2 മിനിറ്റ് കൂടിയും അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം അതിനിടയിൽ ഞാൻ മോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയാലോ പോയാലോ. ഏയ് ഒരു രക്ഷയില്ല, തീരെ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ചേട്ടൻ വന്ന് നോക്കി, അച്ചെടുക്കാൻ മോളെ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും രക്ഷയില്ല, വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. മോനെന്തായാലും ഇഷ്ടമായി.
ചിക്കുവാ എന്തേടി മോളെ? ചിക്കു, നമ്മുടെ അച്ഛ എവിടെ? എവിടെ അച്ഛൻ?
അപ്പോൾ അതേ നീന്തൽ പഠിപ്പിക്കൽ തകർത്തേ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങോട്ട് തിരിഞ്ഞാൽ കണ്ണിൽ വെള്ളം പോയി, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കണ്ണിൽ വെള്ളം പോകുമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവൻ പിന്നെ മലർന്ന് കിടക്കുന്ന കാരണം വെള്ളമൊന്നും പോകുന്നില്ല, അവൻ നീന്തി പോകുന്നുണ്ട്. അങ്ങനെ മലർന്ന് കിടന്നിട്ടുള്ളത് പഠിച്ചു. ഇപ്പോൾ ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് വേണം ബാക്കി. അപ്പോൾ ഇടയിലിടയിൽ വന്ന് കണ്ണ് തുടക്കലൊക്കെ ഉണ്ട് കേട്ടോ രണ്ടുപേരും. പക്ഷെ എന്നാലും അവന് പേടിയൊക്കെ മാറി. അപ്പം അതിൻ്റെ ഇടയിൽ മോളുടെ അടുത്ത് ഇറങ്ങാ ഇറങ്ങാന്ന് പറയുമ്പോൾ വെള്ളം തുപ്പി വെള്ളം തുപ്പി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കടൽ നമ്മുടെ അടുത്തേക്ക് എത്തുന്നതോട് കൂടി ചെറുതായിട്ടൊരു പത വരില്ലേ, അപ്പം അതിനാണ് പറയുന്നത് വെള്ളം തുപ്പി, നമ്മുടെ കാലുമുളിക്ക് തുപ്പി എന്നാണ് ഉദ്ദേശിക്കണത്. അച്ഛൻ വിളിക്കുന്നുണ്ട് കുട്ടീനെ, ഒരു രക്ഷയില്ല.
ചിക്കുന് പോണ്ടേ? വെള്ളത്തിലേക്ക് പോവാ നമുക്ക്. എന്ത് ഇട്ടില്ലാത്ത? എന്റെ ഇട് പൊന്നാ.
ഏ പറ, അങ്ങോട്ട് പറ. ചിക്കു പൊന്നോ, ഇങ്ങട് നോക്ക്. ഹൊയ് ഹൊയ് ഹൊയ്, എന്ത് ഇട്ടില്ലാത്ത പൊന്നിനി? ആ, ഇവിടേക്കും പവർ കാണിച്ചു തുടങ്ങിയാ.
അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ കയറിട്ടോ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ വ്ളോഗ്. ലൈക്ക് ചെയ്യുക, സപ്പോർട്ട്.